മലയാള ചലച്ചിത്ര സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ നിറസാന്നിധ്യമായിരുന്ന നടൻ ഇന്നസെന്റ് വിടവാങ്ങിയിട്ട് ഇന്നേക്ക് ഒരു വർഷം. സ്മരണാഞ്ജലികൾ അർപ്പിക്കാൻ കല്ലറയിലെത്തിയത് നിരവധി പൗരപ്രമുഖർ.
പ്രശസ്ത ചലച്ചിത്രതാരവും മുൻ എംപിയുമായ ഇന്നസെന്റ് ഓർമ്മയായിട്ട് മാർച്ച് 26-ന് ഒരു വർഷം തികഞ്ഞു. ചാലക്കുടി എൽഡിഎഫ് സ്ഥാനാർത്ഥി രവീന്ദ്രൻ മാസ്റ്റർ ഇന്നസെന്റിന്റെ കുടുംബാംഗങ്ങളോടൊപ്പം രാവിലെ കല്ലറയിലെത്തി പുഷ്പാർച്ചന നടത്തി. ഇന്നസെന്റ് ഒരു കലാകാരൻ മാത്രമല്ല, സമൂഹത്തെ സ്നേഹിക്കുന്ന നല്ലൊരു സാമൂഹിക പ്രവർത്തകൻ കൂടിയായിരുന്നുവെന്നും യുഗങ്ങളോളം ജനങ്ങളുടെ മനസ്സിൽ അദ്ദേഹത്തിന് സ്ഥാനമുണ്ടാകുമെന്നും രവീന്ദ്രൻ മാസ്റ്റർ പറഞ്ഞു.
ശ്രീ ഇന്നസെന്റിന്റെ ദീപ്തമായ പ്രോജ്വലമായ ഓർമ്മകൾക്ക് മുമ്പിൽ ആദ്യമായി രക്തപുഷ്പങ്ങൾ അർപ്പിക്കുകയാണ്. ശ്രീ ഇന്നസെന്റ് നിർവചിക്കാൻ പറ്റാത്ത വിധമുള്ള കഴിവുള്ള നടൻ ആയിരുന്നു. അതുകൊണ്ട് യുഗങ്ങളോളം മലയാളികളുടെ മനസ്സിൽ ശ്രീ ഇന്നസെന്റ് നിറഞ്ഞ് നിറഞ്ഞ് നിൽക്കും. അദ്ദേഹം ഒരു നടൻ മാത്രമല്ല, സമൂഹത്തെ സ്നേഹിക്കുന്ന നല്ല ഒരു സാമൂഹിക പ്രവർത്തകൻ കൂടിയാണ് എന്ന് അദ്ദേഹത്തിന്റെ എംപി പ്രവർത്തനത്തിലൂടെ കൂടി നമുക്ക് മനസ്സിലായി. ഒരു നല്ല ജനപ്രതിനിധി. ഈ നിയോജകമണ്ഡലം, ചാലക്കുടി പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിന്റെ എല്ലാ മൂലകളിലും ശ്രീ ഇന്നസെന്റ്, ശ്രീ ഇന്നസെന്റ് എന്ന് എപ്പോഴും പറഞ്ഞു കേൾക്കുക. വികസനത്തിന്റെ ഏത് തലം പറഞ്ഞാലും അവരുടനെ പറയുന്നത് ഇന്നസെന്റ് ഏട്ടൻ, ഇന്നസെന്റ് ഏട്ടൻ എന്നാണ്. അപ്പം അതുകൊണ്ട് ഒരു നടൻ എന്ന രീതിയിൽ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നതോടൊപ്പം തന്നെ തങ്ങളെ സ്നേഹിക്കുന്ന ഒരു ജനപ്രതിനിധി എന്ന രീതിയിലും ശ്രീ ഇന്നസെന്റ് നിറഞ്ഞു നിൽക്കുകയാണ്. ഞങ്ങൾ വളരെ അടുപ്പമുള്ള, വ്യക്തിപരമായി വളരെ അടുപ്പമുള്ള ആൾക്കാരായിരുന്നു ഞാനും ശ്രീ ഇന്നസെന്റും. പലപ്പോഴും ഒന്നിച്ച് സംസാരിക്കാനുള്ള അവസരവും ലഭിച്ചിട്ടുണ്ട്. മന്ത്രിയായിരുന്നപ്പോൾ കലോത്സവത്തിൽ, സംസ്ഥാന കലോത്സവത്തിൽ അദ്ദേഹം വന്ന് അഭിനയത്തെക്കുറിച്ച് പറഞ്ഞതെന്നും ഓർക്കുന്നുണ്ട്. ഇതിനേക്കാളെല്ലാം ഉപരി അദ്ദേഹം ഒരു നല്ല മനുഷ്യനായിരുന്നു.
ചാലക്കുടി എംപിയും യുഡിഎഫ് സ്ഥാനാർത്ഥിയുമായ ബെന്നി ബെഹനാൻ കല്ലറയിലെത്തി അനുശോചനം രേഖപ്പെടുത്തി. ഇന്നസെന്റ് ചാലക്കുടി മണ്ഡലത്തിൽ അദ്ദേഹത്തിന്റെ മുൻഗാമിയായിരുന്നുവെന്നും നല്ല നടൻ എന്നതിലുപരി നല്ല മനുഷ്യൻ കൂടിയായിരുന്നുവെന്നും അദ്ദേഹം അനുസ്മരിച്ചു. മുൻ ചീഫ് വിപ്പ് തോമസ് ഉണ്ണിയാടനും കല്ലറയിലെത്തി പുഷ്പാർച്ചന നടത്തി. നിരവധി കഥാപാത്രങ്ങളെ അനശ്വരമാക്കിയ ഇന്നസെന്റ് കലാരംഗത്ത് മാത്രമല്ല, മറ്റ് ഒട്ടനവധി മേഖലയിലും ശോഭിച്ചിരുന്നതായും സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് അദ്ദേഹം നൽകിയ സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണെന്നും ഉണ്ണിയാടൻ സ്മരിച്ചു. മന്ത്രി ആർ ബിന്ദു ഇന്നസെന്റിന്റെ വീട്ടിൽ സന്ദർശനം നടത്തി. ചാലക്കുടി മുൻ എംപി കൂടിയായ ഇന്നസെന്റ് തന്റെ 75-ാം വയസ്സിലാണ് ഈ ലോകത്തോട് വിട പറയുന്നത്. മുൻപ് വന്ന ക്യാൻസറിനോട് പോരാടി ജീവിതത്തിലേക്ക് ശക്തമായ തിരിച്ചുവരവ് നടത്തിയ അദ്ദേഹം തന്റെ സ്വതസിദ്ധമായ നർമ്മത്തിലൂടെ ആ രോഗത്തെയും ജനങ്ങളിലേക്ക് ക്യാൻസർ വാർഡിലെ ചിരി എന്ന പേരിൽ പുസ്തകത്തിലൂടെ എത്തിച്ചിരുന്നു.
വിവിധ ഭാഷകളിലേക്കാണ് ഈ പുസ്തകം പിന്നീട് മൊഴിമാറ്റം നടത്തിയത്. അദ്ദേഹത്തിന്റെ കൊച്ചുമകളുടെ പാഠ്യാവലിയിൽ പുസ്തകത്തിൽ അദ്ദേഹം എഴുതിയ കഥ പ്രസിദ്ധീകരിച്ചു വന്നതിനെപ്പറ്റിയും അദ്ദേഹം ഏറെ സംസാരിക്കാറുണ്ടായിരുന്നു. 750-ഓളം ചിത്രങ്ങളിൽ അഭിനയിച്ച ഇന്നസെന്റ് 1972-ൽ നൃത്തശാല എന്ന ചിത്രത്തിലൂടെയാണ് വെള്ളിത്തിരയിലെത്തിയത്. തുടർച്ചയായ അഭിനയത്തിലൂടെ ഹാസ്യനടനും സ്വഭാവ നടനുമായി ശ്രദ്ധ പിടിച്ചുപറ്റി. സവിശേഷമായ ശരീരഭാഷയും തൃശൂർ ശൈലിയിലുള്ള സംഭാഷണവും ഇന്നസെന്റിന്റെ സവിശേഷതകളായി. മലയാളക്കര ഒന്നടങ്കം പ്രിയ നടനെ ഏറ്റെടുത്തു. ഗജകേസരി യോഗം, Ramji Rao speaking, doctor Pasupathi, Mannar Mathai speaking, Kabuliwala, Devasuram, പത്താം നിലയിലെ തീവണ്ടി തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ ശ്രദ്ധേയ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് അദ്ദേഹം കയ്യടി നേടി. മികച്ച സഹനടനുള്ള സംസ്ഥാന സർക്കാർ അവാർഡും ഫിലിം ക്രിട്ടിക്സ് അവാർഡും ലഭിച്ചിട്ടുണ്ട്. ചലച്ചിത്ര അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ പ്രസിഡന്റായി 2003 മുതൽ 2018 വരെ പ്രവർത്തിച്ചു. അഭിനയത്തിനൊപ്പം രാഷ്ട്രീയത്തിലും ഇന്നസെന്റ് സജീവ സാന്നിധ്യമായിരുന്നു. ഇടതുപക്ഷ പിന്തുണയിൽ സ്വതന്ത്രനായി ചാലക്കുടി മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് ഇന്ത്യയുടെ 16-ാം ലോക്സഭയിലേക്ക് മത്സരിച്ചു ജയിച്ചു. 1979-ൽ ഇരിങ്ങാലക്കുട മുനിസിപ്പൽ കൗൺസിലറായും പ്രവർത്തിച്ചിട്ടുണ്ട്. തന്റെ ഓർമ്മകളെ അടിസ്ഥാനമാക്കി കഥകളും ലേഖനങ്ങളും ആത്മകഥയും പ്രസിദ്ധീകരിച്ചു. ഫഹദ് ഫാസിലിനെ നായകനാക്കി സംവിധായകൻ സത്യൻ അന്തിക്കാടിന്റെ മകൻ അഖിൽ സത്യൻ സംവിധാനം ചെയ്ത പാച്ചുവും അത്ഭുത വിളക്കും എന്ന സിനിമയിലാണ് ഇന്നസെന്റ് അവസാനമായി വേഷമിട്ടത്. ആ മഹാപ്രതിഭയുടെ ഓർമ്മകൾക്ക് മുന്നിൽ ഒരു കോടി പ്രണാമങ്ങൾ.